ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ വിചിത്ര സിൽക്കിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്. വിചിത്ര സിൽക്ക് തന്നെയാണ് വന്നേക്കുന്നത്. നമുക്ക് മഴയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയൽ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് വൺ ഇതാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് വരും. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്, കാണാൻ ഭയങ്കര രസമാണ്. ശരിക്കും റേറ്റ് കൂടിയ ചുരിദാറിന്റെ മെറ്റീരിയലിന്റെ കൂടെ വരണ വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല ലെങ്തും കിട്ടും കേട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയിൽ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും വരുന്നില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. അടിപൊളി ഒരു വർക്കാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് ആഷ് കളർ ഷെയ്ഡ് വരും. ബാക്കി യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാ. മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ് വന്നേക്കണേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ ഇതാണ്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരും. ഇതിന്റെ യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇതിനകത്തും നല്ലൊരു ഗ്രീൻ കളറും പിന്നെ സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് വന്നേക്കുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു സിൽവർ കളർ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയലും സെയിം തന്നെ. അടിപൊളി കളക്ഷൻ ആട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാ. ഒരു ലൈറ്റ് യെല്ലോയും ഡാർക്ക് ചിക്കും മിക്സ് ആയിട്ട് ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. റേറ്റ് സെയിം തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. യോക്കിലെ വർക്കെല്ലാം ഇപ്പൊ കാണിച്ച സെയിം തന്നെ വന്നേക്കുന്നത്. റേറ്റും സെയിം തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ദുപ്പട്ടയും ഈ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇതിന്റെ യോക്കിലെ വർക്ക് വേറൊരു വർക്കാണ് വന്നേക്കുന്നത്. റേറ്റും മെറ്റീരിയലും എല്ലാം സെയിം തന്നെയാണ്. യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മുടെ കയ്യിൽ ഇതെല്ലാം ഒരുപാട് പീസ് ഇല്ല, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ഡിസൈൻ ഒരുമിച്ച് കാണിക്കുന്നത്. കാരണം തീർന്നു പോയി എന്നുള്ളൊരു കംപ്ലൈന്റ് വേണ്ടല്ലോ എന്ന് ഓർത്താണ്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരണത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു വാടാമുല്ല കളറിന്റെ ഷെയ്ഡ് വരും. ബാക്കി യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് നല്ല ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും നല്ല ഈ ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ് വന്നേക്കുന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം ഇപ്പൊ കാണിച്ച സെയിം തന്നെ. അടിപൊളി വർക്കാട്ടോ വന്നേക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട് യോക്കിൽ. നമ്മൾ മുമ്പേ കാണിച്ച ഡിസൈൻ അല്ല. നല്ലൊരു എംബ്രോയിഡറി വർക്ക്, സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. റേറ്റും മെറ്റീരിയലും എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ് വന്നേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ. റേറ്റും സെയിം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ഈ യോക്കിലെ വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ. റേറ്റും സെയിം തന്നെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.